നമസ്കാരം. Astrological ലൈഫിലെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഗുരുജനങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും ഒരായിരം നന്ദി നമസ്കാരം. ഞാൻ ഡോക്ടർ M.SHIBU NARAYANAN Vembayam. വേഴമാറ്റത്തെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. പൂയം നക്ഷത്രക്കാർക്ക് ഈ വേഴമാറ്റം കൊണ്ട് ഉണ്ടാകുന്ന ഗുണങ്ങളും ദോഷങ്ങളുമാണ് പറയാൻ പോകുന്നത്. ഈ 2025 മെയ് മാസം 14-ാം തീയതിയാണ് വേഴൻ മിഥുനം രാശിയിൽ പ്രവേശിക്കുന്നത്. 2026 ജൂൺ മാസം 2-ാം തീയതി വരെയാണ് വേഴൻ മിഥുനം രാശിയിൽ നിൽക്കുന്നത്. ഇതിൻ്റെ ഇടയ്ക്ക് 2025 ഒക്ടോബർ മാസം 18-ാം തീയതി വേഴൻ മിഥുനം രാശിയിൽ നിന്ന് കർക്കിടകൻ രാശിയിൽ, 2025 ഡിസംബർ 5-ാം തീയതി വീണ്ടും കർക്കിടകൻ രാശിയിൽ നിന്ന് മിഥുനം രാശിയിൽ പ്രവേശിക്കും. അപ്പോൾ പൂയം നക്ഷത്രക്കാർക്ക് വേഴൻ 12-ലാണ് കൂടുതൽ സമയവും സഞ്ചരിക്കുന്നത്. 12 എന്ന് പറയുന്നത് ഒരു മറയുന്ന രാശിയാണ്. ഷഷ്ടം ദ്വാദശം അഷ്ടമഞ്ചമുനയോ പാവാൻ അനുഷ്ഠാൻ വരും. അപ്പോൾ 3, 6, 8, 12 വേഴഗ്രഹം നിൽക്കുന്ന സമയം വളരെ അനിഷ്ടവും കഷ്ടവും നഷ്ടവും ഒക്കെയാണ്. ഇത് കേൾക്കുമ്പം നിങ്ങൾക്ക് വിഷമം തോന്നും. കാരണം വേഴം 12 നിൽക്കുമ്പോൾ പഴയ ആൾക്കാർ പറയും, ഒരു കോടീശ്വരൻ പിച്ചക്കാരനായി പോകും, ദരിദ്രനായി പോകും. അതുകൊണ്ട് നിങ്ങൾക്ക് വീട് വയ്ക്കാനും വസ്തു വാങ്ങിക്കാൻ വേണ്ടിയൊക്കെ ലോൺ എടുക്കുന്നതും പൈസ ചെലവാക്കുന്നതും ഒക്കെ നമുക്ക് കുഴപ്പം വരില്ല. കടമാണെങ്കിലും വിറ്റ് കടമെങ്കിലും തീർക്കാനുള്ള മുതൽ നമ്മളെ കയ്യിൽ കാണും. അതേസമയം business, real estate, share market, ഗെയിമുകൾ ഇതൊക്കെ കളിച്ച് പെട്ടെന്ന് പൈസ ഉണ്ടാക്കാം എന്ന് വിചാരിക്കുന്നവർക്ക് ഈ വർഷം വളരെ കഷ്ടം തന്നെയായിരിക്കും. പാവം വ്യയഞ്ച പതനം നിരയം വാമ്പുകം സ്ഥാനഭ്രംശഞ്ച വൈകല്യം ദ്വാദശേന വിചിന്തയില്ല. പാവം എന്ന് വെച്ചാൽ നമ്മളെ ശുദ്ധനാണെങ്കിലും ദുഷ്ടനായി മാറും. നമ്മളെങ്ങനെ പാപം ചെയ്യും? നിങ്ങളൊരു ഉദ്യോഗസ്ഥനാണ്, മര്യാദ രാമനായിരുന്നാൽ പോലും. ഒരു ബാങ്ക് മാനേജരാണെങ്കിൽ ജപ്തിക്ക് പോയാൽ അവിടെ ആരെങ്കിലും ചത്തിളഞ്ഞാൽ അതൊരു പ്രശ്നം. ഒരു അധികാരിയാണെങ്കിൽ അതിന് നമ്മളെ അധികാരം ഉപയോഗിച്ചുകൊണ്ട് മറ്റൊരാളെ ഉപദ്രവിക്കാൻ ചെല്ലുന്നത് പോലുള്ള അവസ്ഥകൾ. ഒരു അധ്യാപകനാണെങ്കിൽ കുട്ടികളോട് വഴക്ക് പറഞ്ഞാൽ പിള്ളേർ കലഹിച്ചു പോവുകയും മരിച്ചുകളയുകയും ചെയ്യും. ഒരു ഉദ്യോഗസ്ഥന്റെ ഭാഗത്ത് നിന്ന് കിട്ടേണ്ടുന്ന സഹായങ്ങളും ആനുകൂല്യങ്ങളും കിട്ടാതിരിക്കും. ചെയ്യാത്ത കുറ്റത്തിന് പ്രതിയാവുകയൊക്കെ ചെയ്യുമ്പോൾ അവർ നമ്മളെ നിമിത്തമാണ് വിഷമിച്ച് മരിക്കാൻ വരെ ശ്രമിക്കുക. കാരണം വ്യാഴം 12 നിൽക്കുമ്പോൾ വധോ വയ്യേന്നാണ്. നമ്മൾ കൊല്ലാൻ ശ്രമിച്ചില്ലെങ്കിൽ ആളുകൾ കയറി മരിച്ചു കഴിഞ്ഞാൽ നമ്മളെ നിമിത്തമാണ് ഈ മരണത്തിന് കാരണമായതെന്ന് പറയും. അത് സന്താനങ്ങൾ പോലും കലപിച്ചു പോവുകയും മരിക്കുകയൊക്കെ ചെയ്യുന്ന സമയമാണ് 12-ൽ വ്യാഴം നിൽക്കുമ്പോൾ. അപ്പോൾ പിള്ളേരുടെ ഇഷ്ടവും കൂടെ മനസ്സിലാക്കി ജീവിക്കണം. അവരെന്തൊക്കെയാണ് അവരുടെ ഇഷ്ടവും താല്പര്യമെന്ന് നോക്കണം. അത് നമുക്ക് പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കണം. പറ്റാത്ത കാര്യം എനിക്ക് പറ്റൂലെന്ന് മാത്രം പറയരുത്. എല്ലാം നമുക്ക് റെഡിയാക്കാമെന്ന് പറഞ്ഞ് പിള്ളേരെ സന്തോഷിപ്പിക്കണം. അപ്പോൾ പിള്ളേർ വലിയ കാര്യത്തിലിരിക്കും, അച്ഛൻ ഇപ്പം എനിക്ക് ശരിയാക്കി തരും, അമ്മ എനിക്കിപ്പോൾ എല്ലാം റെഡിയാക്കി തരും, വളരെ ഹാപ്പി ആയിട്ട് പോകും. നമ്മൾ ശരിയാക്കി കൊടുത്തില്ലെങ്കിലും അവർക്ക് വിഷമവും വരില്ല, വിരോധവും വരില്ല, വാശിയും വൈരാഗ്യവും ഒന്നും വരില്ല. അവരുടെ വിവാഹം, വിദ്യ, എന്ത് കാര്യത്തിൽ നമ്മളെ സമീപിച്ചാലും നമ്മൾക്ക് സമീപനം നല്ലതായിരിക്കും. വാശി പിടിച്ച് നമ്മൾ അക്രമങ്ങൾ കാണിച്ചാൽ പിള്ളേരെ കലഹിച്ചു പോവുകയും മരിച്ചുകളയൊക്കെ ചെയ്യുന്ന ഇങ്ങനെയുള്ള സമയങ്ങളിലാണ്. അവരുടെ അവസ്ഥകളെക്കുറിച്ച് വിഷമിക്കരുത്. സന്താന ക്ലേശമാണ് കൂടുതൽ നമുക്കുള്ളത്. സാമ്പത്തിക ക്ലേശമുണ്ടാകും. പിന്നെ പാവം വേണ്ട, എത്ര പണം നമ്മളെ കയ്യിൽ കിട്ടിയാൽ ആ പൈസ അപ്പോൾ തന്നെ തീർന്നു. കുറച്ച് ലോണുകളും കടങ്ങളും ഒക്കെ എടുക്കാൻ, വസ്തുക്കളൊക്കെ പണയപ്പെടുത്താൻ ശ്രമിക്കും. പതനം, രണ്ട് പതനം, വാഹനങ്ങളിൽ നിന്നൊക്കെ ഉള്ള വീഴ്ച, ഒടിവ്, ചതവുകൾ, ജോലി നഷ്ടപ്പെടുക, പ്രൊമോഷൻ, സാലറി, മെച്ചം, നേട്ടം ഒന്നും കിട്ടുന്നില്ല എന്നുകൊണ്ട് ജോലി നമ്മൾ കളയിച്ച് വരാൻ തോന്നിപ്പോവുക. അവർക്ക് പ്രൊമോഷനും സാലറി ഒന്നും കിട്ടണ്ട, ജോലി കിട്ടിയത് നഷ്ടപ്പെടുത്താതിരുന്നാൽ മാത്രം മതി. ഒരു പരീക്ഷയ്ക്ക് ഇന്റർവ്യൂവിനൊക്കെ പോയാൽ ഒരു ഓട്ടത്തിന് തോറ്റുക, ഒരു മാർക്കിന് തോറ്റുക, റാങ്ക് ലിസ്റ്റിൽ കിടന്നാലും ജോലി കിട്ടാതിരിക്കുക, കിട്ടിയ ജോലി നഷ്ടപ്പെട്ടു പോവുക, വിവാഹം നടക്കാൻ തടസ്സം വരിക, മക്കളൊക്കെ ഉണ്ടാകുന്നതിന് തടസ്സം വരിക, ഉള്ള പിള്ളേർക്ക് ഐശ്വര്യ പ്രവൃത്തികളൊക്കെ കുറഞ്ഞു പോവുക, നമ്മൾ പറയുന്നത് അവർ കേൾക്കാതിരിക്കുക, അവർ പറയുന്നത് നമ്മൾ കേൾക്കാതിരിക്കുക, ദുർമരണം, അകാല മരണം, അപകട മരണം, പെട്ടെന്നുണ്ടാകുന്ന ആ ശാരീരിക അസ്വസ്ഥതകൾ, ആശുപത്രി, സർജറി, ഇതൊക്കെ ഉള്ള സമയമാണ് 12-ലെ പേര്. ഇതിനെയാണ് ഗ്രഹപ്പഴ എന്ന് പറയുന്നത്. അങ്ങനെ ദുസ്തകേട വചത രുജാഗമം സ്വസ്ഥകേട വചതക ശമം വതേ മന്ത്ര നർത്ത ബലി പൂജ ഔഷധേ ദേവത ഭജനധാതു പോഷണൈഹീന. അപ്പൊ ദുസ്തകേട വശത രുജാഗമം, ഗ്രഹങ്ങളെല്ലാം ദുസ്ഥാനങ്ങളിൽ സഞ്ചരിക്കുമ്പോൾ നമുക്ക് രുജാഗമം, രോഗങ്ങൾ കയറി പിടിപെടും. സ്വസ്ഥകേട വശതക ശമം വരും, ഗ്രഹങ്ങൾ സ്വസ്ഥന്മാരായിട്ട് നിൽക്കുമ്പോൾ നമുക്ക് ശമനം വരും. മന്ത്രം, നൃത്തം, ബലി, പൂജ, ഔഷധ, ദേവതാ ഭജനം. നിങ്ങൾ തന്നെ മന്ത്രവാദിയാവണം. പൂയ നക്ഷത്രക്കാർക്ക് നല്ല ആത്മീകം, ദൈവികം, അമ്പലം, ആശ്രമം, പള്ളി, ദൈവങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരാണ് ഒട്ടുമിക്ക ആൾക്കാർ. അങ്ങനെ ഭക്തിയുള്ളവരാണ്. അതുകൊണ്ട് കുറേ വിനകൾ അവരുടെ പ്രാർത്ഥന കൊണ്ട് ഒഴിഞ്ഞെടുക്കും. പക്ഷെ ഇങ്ങനെയുള്ള സമയങ്ങളിൽ ഗ്രഹങ്ങൾ പിഴച്ചു നിൽക്കുന്ന സമയം ഒരു അമ്പലത്തിൽ പോകാനോ പ്രാർത്ഥിക്കാനോ ഒന്നും മനസ്സ് തോന്നിയില്ല, പോകണമെന്ന് വിചാരിച്ചാൽ നടക്കുകയില്ല.
അങ്ങനെയാണ്. അപ്പം നമ്മൾ ജപവും തപവും പ്രാർത്ഥനയൊക്കെ നടത്തണം. സമയമില്ലെങ്കിൽ നമുക്കൊരു ധർമ്മിയെ സമീപിച്ച് ഗണപതി പൂജ, ഭഗവതി പൂജ, ഐശ്വര്യ പൂജ, സന്താനങ്ങൾക്ക് വേണ്ടി സന്താന ഗോപാല മൂർത്തി പൂജ, ഐശ്വര്യ പൂജ, നവഗ്രഹ പൂജ, ഭാഗ്യസൂക്തജപം, ഐക്യമത്ര സൂക്തജപം, വിഷ്ണു പൂജ. വിഷ്ണുവാണ് വേറെ. അപ്പൊ ശ്രീരാമ അവതാര വിഷ്ണു എന്നാണ്. അങ്ങനെ മത്സ്യം, കൂർമ്മം, വരാഹം, നരസിംഹം, വാമനൻ, പരശുരാമൻ, ശ്രീരാമൻ, ബലരാമൻ, ശ്രീകൃഷ്ണൻ, കൽക്കി, ജനാർദ്ദനം. അപ്പൊ അങ്ങനെ വിഷ്ണു ക്ഷേത്രങ്ങളിലൊക്കെ പോയി ഈ ദശാവതാര മൂർത്തികളെയും കണ്ടൊന്ന് തൊഴുതാ നല്ലതാണ്. അവിടെ അവിടെ നമ്മളെ നാട്ടിൽ ഓരോരോ ഭഗവാന് ആ മത്സ്യാവതാരമുണ്ട്, കൂർമാവതാരമുണ്ട്, ആ നരസിംഹാവതാരമുണ്ട്. അവിടെയൊക്കെ പോയി നോക്കാൻ പറ്റി തൊഴുത് പ്രാർത്ഥിച്ചാൽ നല്ലതാണ്. എല്ലാവരെയും ഒരുമിച്ച് കിട്ടുന്ന അമ്പലങ്ങളുണ്ട്. ദശാവതാരങ്ങളുടെ പ്രതിഷ്ഠയുള്ള അമ്പലങ്ങൾ തമിഴ്നാട്ടിലെ നവതിരുപ്പതികളെന്നും പറഞ്ഞുകൊണ്ട് 9 തിരുപ്പതികളുണ്ട്, വിഷ്ണു ക്ഷേത്രങ്ങളാണ്. അവിടെയൊക്കെ മിക്ക സ്ഥലങ്ങളിലും ഈ ദശാവതാര മൂർത്തികളുടെ പ്രതിഷ്ഠ തന്നെ വേണമെങ്കിൽ പോയൊന്ന് തൊഴുതാൽ കൊള്ളാം. നമ്മളെ തിരുനെൽവേലിയിൽ നിന്ന് തൃച്ചെന്തൂർ പോകുന്ന വഴിക്കാണ് ഈ മഹാക്ഷേത്രങ്ങൾ 9 എണ്ണം സ്ഥിതി ചെയ്യുന്നത്. പോയി തൊഴുതാൽ നല്ലതാണ്. വലിയ ക്ഷേത്രങ്ങളാണ്. പത്മനാഭസ്വാമി ക്ഷേത്രം പോലുള്ള 9 മഹാക്ഷേത്രങ്ങൾ അവിടെ. ഒന്ന് പോയാൽ നമുക്ക് ദോഷങ്ങൾ മാറാനുള്ള പ്രാർത്ഥന, ജപവും തപവും ഒക്കെ നമുക്ക് നടത്താം. മന്ത്ര നൃത്ത ബലി, ഉപമാരിക്കും പിതൃക്കൾക്കും ഒക്കെ ബലി കർമാദികൾ നടത്തുക. മന്ത്രനൃത്ത ബലി പൂജ, നവഗ്രഹ പൂജ, മൃത്യുഞ്ജയം, ഐശ്വര്യ പൂജ, ഇതേപോലുള്ള ആ പൂജകളും വഴിപാടുകളൊക്കെ നമുക്ക് ചെയ്യേണ്ടതുണ്ട്. എന്നിട്ട് ദേവതാ ഭജന, എപ്പോഴും ദേവനെ ഭജിക്കുകയും ഔഷധേ ദേവതാ ഭജന ധാതു പോഷണ. ഔഷധവും കഴിക്കണം, ചികിത്സയും വേണം, മരുന്നും വേണം, മന്ത്രവും വേണം. അങ്ങനെ നമുക്ക് പോകുമ്പോൾ നമുക്കെല്ലാ ഭാഗ്യങ്ങളും കിട്ടും. പിന്നെ ഇതിൻ്റെ ഇടയിൽ കൂടെ പൂയ നക്ഷത്രക്കാർക്ക് ഗുണമുണ്ട്. 2025 ഒക്ടോബർ മുതൽ 2025 ഡിസംബർ 5 വരെ വ്യാഴം 12-ൽ നിന്ന് മാറി 1-ലോട്ട് വരും. ആ ഒരു 3 മാസം നമുക്ക് ആശ്വാസജനകമായ കാര്യങ്ങളാണ്. നിങ്ങളുടെ കാര്യങ്ങൾ വിജയിച്ച് നേടി, മത്സരങ്ങളിലും പരീക്ഷയും പുരോഗതി കിട്ടി, ആ ജീവിതത്തിൽ നമുക്ക് നഷ്ടപ്പെട്ടു പോയ വസ്തുവകളൊക്കെ തിരിച്ചു കിട്ടി, നമ്മൾ വീണ്ടും സീറോ നിന്നും ഹീറോ ആയിട്ട് വരുന്ന സമയം. അപ്പൊ കാലഭൈരവ സ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നത് ഏറ്റവും നല്ലതാണ്. കാരണം അവിടെ എല്ലാ ദൈവങ്ങളും ഉണ്ട്. ഇപ്പൊ അമാവാസിയിൽ അന്ന് രാവിലെ ഗണപതി പൂജയുണ്ട്, 10 മണിക്ക് മൃത്യുഞ്ജയഹോമമുണ്ട്, കൂടാതെ പിതൃക്കൾക്ക് ബലി തിലഹോമമൊക്കെ ഉണ്ട്. വൈകുന്നേരം 4 മണിക്ക് യമരാജ പൂജ, 5 മണിക്ക് ഭദ്രകാളി പൂജ 6 മണി തൊട്ട് 7:30 മണി വരെയാണ്. പാല്, തൈര്, വെണ്ണ, കളഭം, പുഷ്പാഭിഷേകം, ഭസ്മാഭിഷേകം, ആരതി മുതലായിരിക്കുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യും ഭഗവാനെ പൂജിക്കണം. അപ്പൊ ഈ അമ്പലത്തിൽ പൂജകളും വഴിപാടുകളും ചെയ്യുന്നതിന് താല്പര്യമുള്ള ഭക്തജനങ്ങൾ വാട്സപ്പിലേക്ക് നിങ്ങൾക്ക് മെസ്സേജ് അയക്കുക. അപ്പം ഇത് വേറെ മാറ്റം കൊണ്ടുള്ള ബുദ്ധിമുട്ടുകൾ. പിന്നെ ജാതകത്തിൽ നല്ല സമയമാണെങ്കിൽ ഈ വേഴനും ശനിയൊക്കെ പിഴച്ചു നിന്നാൽ നിങ്ങൾ പേടിക്കരുത്. നിങ്ങൾക്ക് ആ ദശാകാലം ജാതകത്തിലെ ഗ്രഹസ്ഥിതി അനുകൂലമായിരുന്നാൽ എല്ലാ നേട്ടങ്ങളും കിട്ടും. കുറച്ച് ബുദ്ധിമുട്ടും തടസ്സമൊക്കെ വന്നതുപോലെ തന്നെ മാറി നമുക്ക് കിട്ടും. ജാതകം പരിശോധിക്കുന്നതിന് ജനനത്തീയതി, ജനിച്ച സമയം, ജനിച്ച ജില്ല, പേര്, നക്ഷത്രം ഇതൊക്കെ വാട്സപ്പ് ചെയ്യണം. യൂട്യൂബിൽ നിങ്ങളിട്ടാൽ പെട്ടെന്ന് എനിക്ക് മെസ്സേജ് അയക്കാനുള്ള സൗകര്യമൊക്കെ അതിൽ കുറവാണ്. ചെയ്താൽ പറഞ്ഞത് ഫീസും അടക്കരുത്. നിങ്ങൾക്കും കുടുംബത്തിനും ഈ പറയണ ദോഷങ്ങളുടെ ദുരിതം ഒരു കാരണവശാലും ബാധിക്കാതിരിക്കുന്നതിന് വേണ്ടി നമ്മുടെ പരദേവതയായ കാലഭൈരവനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.